ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഓത്തന്റിക് Kashmiri Dum Aloo ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിന് നമുക്ക് ചെറിയ ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇപ്പം അവൈലബിൾ ആണ്. അപ്പം നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. ഇതാണ് ചെറിയ ഉരുളക്കിഴങ്ങ്. ഈ സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പം അവൈലബിൾ ആണ്. കല്യാണിൻ്റെ സൂപ്പർ മാർക്കറ്റ്, ബിസ്മി, അങ്ങനത്തെ ഇതിലൊക്കെ കിട്ടും കേട്ടോ. നമുക്കിതിനെ ഒന്ന് നമുക്ക് കുത്തിയെടുക്കണം. നമ്മളിത് മസ്റ്റാർഡ് ഓയിലാണ്. ഇത് Kashmiri Dum Aloo Authentic ആയിട്ട് ഉണ്ടാക്കുന്നവർ മസ്റ്റാർഡ് ഓയിലാണ്, അതായത് കടുകെണ്ണയിൽ. അപ്പം നമ്മൾ കേരളത്തിൽ കടുകെണ്ണയുടെ ടേസ്റ്റ് ആർക്കും ഇഷ്ടമല്ല. അപ്പം നമ്മൾ റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം. പക്ഷെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കടുകെണ്ണയിൽ ഉണ്ടാക്കണം. അപ്പം നമുക്കിതിനെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുത്തുമ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ കയറിയിട്ട് ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയാണ് ഇതിങ്ങനെ ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ടൂത്ത് പിക്ക് വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് അതിനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് അതിൻ്റെ ഉൾഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണത്. അപ്പം ഇതെല്ലാം ഞാൻ ഫോർക്ക് വെച്ചിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് എണ്ണ കടുകെണ്ണ അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഒരുവിധം ബോയിലിംഗ് ഇതിലെത്തിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ആദ്യം ഒരു ഹാഫ് ഫ്രൈ ആയിട്ട് എടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് കറിയിലേക്ക് ഇടുന്നൊക്കെ മുന്നേ ഒന്നും കൂടി ഫ്രൈ ആയി ഇട്ടിട്ട് ഫ്രൈ ആക്കും. അപ്പം എന്താ വെച്ചാൽ ആ സമയം അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ പെട്ടെന്ന് കയറും. ചൂടോട് കൂടി അത് കറി ഗ്രേവിയിലേക്ക് ഇടുമ്പോഴാണ് മസാല അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇതൊന്ന് ഹാഫ് ഫ്രൈ ആക്കിയിട്ട് നമ്മൾ എടുക്കാം കേട്ടോ. അതൊന്നും ആവട്ടെ. അപ്പോഴേക്കും ഞാൻ ഇൻഗ്രീഡിയൻസ് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന്. മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതേ തൈരാണ് കേട്ടോ. തൈരിലാണ് ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നത്. വേറെ മസാലകളൊന്നും കുറേശ്ശെ മസാല, വലിയ മസാലയൊന്നുമില്ല, സിമ്പിളാണത്. പിന്നെ ഇത് നമ്മൾ പെരുംജീരകം പൊടിച്ചാണ് കേട്ടോ. മെയിൻ ഫ്ലേവർ ഇതാണ് പെരുംജീരകം. പിന്നെ അതേ ചുക്കുപൊടി. ഇതാണ് കശ്മീരി ഡിഷിൽ ഒരു ഒരുവിധം എല്ലാറ്റിലും ചേരുന്ന ഒരു മസാല ഇതാണ്. പിന്നെ അറിയാലോ, കശ്മീരി ആകുമ്പോൾ കശ്മീരി മിർച്ച് വേണം, കശ്മീരി മുളക് പൊടി. അപ്പം അത് എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ഒന്നേ മുക്കാൽ ടീസ്പൂൺ കശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഗരം മസാല വേണ്ട രണ്ട് വലിയ ഏലക്ക, പിന്നെ ഒരു കറുവപ്പട്ട. പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ് കേട്ടോ. ഒരു ശരിക്കും ഷാഹി ജീരയാണ് വേണ്ടത്. ഷാഹി ജീര കിട്ടിയില്ല. അപ്പം ഞാൻ ദേ ഈ ജീരക നോർമൽ ജീരകം ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഷാഹി ജീര ആകുമ്പോൾ കുറച്ചും കൂടി ഒരു ഫ്ലേവർ കിട്ടും. അപ്പം അത് വറുത്തിടാൻ. പിന്നെ കായം, ഉപ്പുപൊടി, പിന്നെ ഇത് മല്ലിയുടെ ഇല. ഇത്രയാണ് നമുക്ക് ആവശ്യം. അപ്പം ആദ്യം തന്നെ അതൊന്ന് ഒരു ഹാഫ് ഫ്രൈ ആയിട്ട് എടുക്കാം നമുക്ക്. ഹാഫ് കുക്കായിട്ട് കേട്ടോ. അത് നമുക്കൊന്ന് വാങ്ങാം.
ഈ കടുകെണ്ണേന് കടുകെണ്ണ തന്നെയാണ് കേട്ടോ, ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ബോയിൽ ചെയ്തെടുത്ത കടുകെണ്ണേന്ന് നമ്മളത് മസാല ഉണ്ടാക്കാനായിട്ട് എണ്ണ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഈ ഏലക്ക, പട്ട, പിന്നെ ജീരകം. തീയൊന്ന് കുറച്ച് വെക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഫുള്ളിലായിരുന്നിരുന്നു. ഒന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് നമുക്ക് ഈ മുളക് പൊടി ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് കലക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ തീയിൽ മറ്റേ നല്ല ബോയിലായിട്ടുള്ള എണ്ണയല്ലേ അതിലേക്ക് ഒഴിക്കുമ്പോൾ അതൊന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, മേലേക്കൊന്നും ആവാണ്ടേ. ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. കുറച്ച് കായം ഇട്ട് കൊടുക്കാം. കായം മസ്റ്റാണ് കേട്ടോ ഇതില്, അര ടീസ്പൂണ് കായത്തിൻ്റെ ഫ്ലേവർ ഇതിൽ മസ്റ്റായിട്ടും വേണം. നമുക്കിത് പെരുംജീരകം പൊടിച്ചതും പിന്നെ ഒരു കാ ടീസ്പൂണ് ചുക്ക് പൊടി കേട്ടോ. അത് ഇതാ കശ്മീരി ഈ ആലൂവിൽ ഏറ്റവും കൂടുതൽ ഫ്ലേവർ കൊടുക്കുന്ന സംഭവമാണിത്. ഇതൊന്ന് മൂത്ത് വന്നാൽ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് തൈര് ഒഴിക്കുമ്പോൾ എപ്പോഴും സിമ്മിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ അത് പിരിയാൻ സാധ്യതയുണ്ട്. കുറച്ച് വെച്ചിട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് പിരിയാൻ സാധ്യതയുണ്ട്. ഇതിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നില്ല. ഒന്നര ടീസ്പൂൺ. ഇനി ഇതാകുമ്പോഴേക്കും നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒന്നും കൂടി ഇതാക്കിയെടുക്കാം, ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ രണ്ടാമതും ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് നേരെ കറിയിലേക്ക് ഇടാം. കറി ദേ ഇവിടെ ഓയിലൊക്കെ അതേ മുകളിലേക്ക് വന്നിട്ടുണ്ട്, മസാലയൊക്കെ വെന്ത് നമുക്ക് കറിയിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടുമ്പോൾ എന്താ വെച്ചാൽ മസാല ഉള്ളിലേക്ക് പിടിക്കും. ചൂടോടുകൂടി ഇടണം, അപ്പോഴാണ് ആ മസാലയൊക്കെ ഉള്ളിലേക്ക് കയറുള്ളൂ.
Kashmiri Dum ആലൂല് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒന്നും ഇടില്ല കേട്ടോ. പക്ഷെ ദമ്മാലു പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കുക. പഞ്ചാബികൾ ഉണ്ടാക്കും, പല സ്ഥലത്തും നോർത്തിൽ ഉണ്ടാക്കും. ചിലർ ഉള്ളി ഇടും, വെളുത്തുള്ളി ഇടും, ഇഞ്ചി ഇടും, എല്ലാം ഇടും. ഇത് ഇത് ഏറ്റവും സിമ്പിളുമാണ്. ഇത് ആണ് ഓത്തന്റിക് ആയിട്ട് കശ്മീരി പണ്ഡിറ്റുകൾ ഉണ്ടാക്കുന്ന ഒരു, അവര് മറ്റേ ഉള്ളി വെളുത്തുള്ളി ഒന്നും കഴിക്കില്ല, അപ്പൊ അവരുടെ ഡിഷാണിത്. ഇതൊന്ന് ഇനി ഇരുന്നിട്ട് ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കട്ടെ. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം, ഒരു ഒരു അര ഗ്ലാസ് വെള്ളം. ഇനി സിമ്മിൽ വെച്ചിട്ടൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കട്ടെ, ഒന്ന് നന്നായി തിളച്ചിട്ട്. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു നമ്മുടെ പരിപാടി. ഇനി ഇതൊന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. ഇത് നല്ലോണം ഗ്രേവിയൊക്കെ വറ്റി നല്ല വെന്ത് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് തീ ഓഫാക്കാം. അത് അതേ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കണ്ടോ, നല്ല ഇത് നല്ലോണം പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്നുണ്ട്. നന്നായി വെന്തിട്ടുണ്ട് ഉള്ളു വരെ. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. Kashmiri Dum Aloo കണ്ടില്ലേ, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ചെറിയ ആലു നമുക്ക് മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. നമുക്ക് വാങ്ങിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഉള്ളി കട്ട് ചെയ്യേ, വെളുത്തുള്ളിയുടെ ഇഞ്ചി കട്ട് ചെയ്യേ ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടി ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, എല്ലാവർക്കും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Okay, bye.